പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുമിത്രയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഭാഗ്യയെ. ഇതോടെ ഭാഗ്യ സുമിത്രയോട്, എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല, നിങ്ങൾക്ക് പോകാം. അങ്ങനെയല്ല മോളെ, അമ്മയ്ക്ക് കുറച്ച് കാര്യങ്ങൾ മോളോട് സംസാരിക്കാനുണ്ട്, അതല്ലേ മോളെ തേടി ഇവിടേക്ക് വന്നത്. നിങ്ങളോട് സംസാരിക്കേണ്ടതെല്ലാം ഞാൻ പണ്ടേ സംസാരിച്ചതാ, ഇനി കൂടുതലൊന്നും എനിക്ക് സംസാരിക്കാനില്ല, നിങ്ങൾക്ക് പോകാം. അങ്ങനെ പോകാനല്ലടി ഞാൻ വന്നത്. ഭാഗ്യയുടെ കഴുത്തിൽ കുത്തിപ്പിടിക്കുന്ന സുമിത്ര, ഇനി കാര്യങ്ങൾ ഞാൻ പറയുന്നത് പോലെ മുന്നിലേക്ക് പോകൂ, അതിൽ ഒരു സംശയവും വേണ്ട. വെറുതെ അതിന് എതിരായി നിൽക്കാനാണ് നിന്റെ തീരുമാനമെങ്കിൽ അറിയാമല്ലോ, മകളാണ് എന്നൊന്നും ഞാൻ നോക്കില്ല, തീർത്ത് കളയും, അതിൽ ഒരു സംശയവുമില്ല എനിക്ക്. നിങ്ങളത് ചെയ്യുമെന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ നിങ്ങളെ ഭയക്കുന്നില്ല. എടി ഭയക്കണമെടി, ഭയക്കണം, ഇല്ലെങ്കിൽ നിന്റെ ജീവൻ ഞാൻ അങ്ങെടുക്കും. ജീവൻ തന്നയാൾ അതങ്ങ് എടുത്തു എന്ന് വിചാരിച്ചാൽ മതി. ഇനി നീ എൻ്റെ വഴികൾക്ക് മുന്നിൽ തടസ്സമായി വന്നു പോകരുത് എന്ന് പറഞ്ഞ് സുമിത്ര അവിടെ പോയതിന് അവിടെ നിന്ന് പോയതിനെ തുടർന്ന് ഭാഗ്യാകെ പകച്ചുപോയിരിക്കുകയാണ്. ഉടൻ തന്നെ ബലരാമനെ ഫോൺ ചെയ്യുകയാണ് ഇപ്പോൾ ഭാഗ്യ. ചേട്ടനമ്മയെ പുറത്തിറക്കിയതിനെ തുടർന്ന് അമ്മ എന്നെ കാണാൻ വന്നിരുന്നു. ഇപ്പോൾ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് അമ്മ ഇവിടെ നിന്ന് പോയിട്ടുള്ളത്. ഇത് കേട്ട് ബലരാമനൊന്ന് ഞെട്ടിപ്പോവുകയാണ്. നീ പേടിക്കണ്ട, ഞാനെന്തായാലും അമ്മയെ ഒന്ന് പോയി കാണുന്നുണ്ട്. എന്താണ് അമ്മ പ്ലാൻ ചെയ്തത് എന്ന് അറിയണമല്ലോ. കാര്യങ്ങളങ്ങനെ വെറുതെ വിടാൻ ഞാനും ഇനി ഉദ്ദേശിക്കുന്നില്ല. ഇതോടെ ഭാഗ്യ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. Do like, share and subscribe.